ഫസ്റ്റ് വന്ന ആൾക്ക് സ്വാഗതം. വരുന്നവർ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ കുഞ്ഞുങ്ങൾ. ഈ താഴെ വായോ. ഇവിടെ ഒരു സ്മെല്ല് വരുന്നു. താഴെ വാ കുഞ്ഞുങ്ങളെ, താഴെ വായോ. വരുന്നവരൊക്കെ താഴെ ഇറങ്ങി വരണേ, പുതിയ ആൾക്കാരാണെങ്കിൽ. ആംബുലൻസ് പോകുന്നു. 14-ാം രാവിലെ ചന്ദ്രികയായി. ഹായ് കുഞ്ഞേ, സുഖമാണോ കുഞ്ഞേ? Good morning. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഇംഗ്ലീഷിൽ വരല്ലേ, മലയാളത്തിൽ വായോ. ഇംഗ്ലീഷിൽ വരരുത്, മലയാളത്തിൽ വരിക. എന്തുണ്ടെങ്കിലും ലൈക്ക് അടിച്ച് വായോ. Hi hi hi. നിങ്ങളെല്ലാം മലയാളത്തിൽ പറഞ്ഞേ ലൈക്ക് ഇട്ട്. ഹലോ, രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ്. രണ്ടുപേരും ചാനലാണോ? രണ്ടുപേരും ചാനലാണോ? No subscriber. Hi hi മുത്തേ, മുഹമ്മദേ ഹായ്. സുഖമല്ലേ ഇത്ത? സുഖമാണ് കുഞ്ഞേ, സുഖമായി പോകുന്നു. ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കണ്ണിന് അത്ര പിടികിട്ടുന്നില്ല. ഹായ്. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചു പാടും. നിങ്ങൾ മൂന്ന് പേര് നാല് പേര് വന്നു. നാല് പേര് ഒന്ന് ലൈക്ക് അടിക്ക്. ലൈക്ക് അടിക്കാൻ മറന്നു പോണയാണോ വരുന്നവര്? മുഹമ്മദേ, നിനക്ക് സുഖമാണോ?
അഞ്ച് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടോ. എവിടെയാ സ്ഥലം? എന്റെ സ്ഥലം കൊല്ലവാ. തന്റെ സ്ഥലം എവിടാണ്? എന്റെ സ്ഥലം കൊല്ലം ജില്ലയാണ്. ലൈക്ക് അടിക്കടോ, നിങ്ങളൊന്നും ലൈക്ക് അടിക്കത്തില്ല ആരും. ലൈക്ക് അടിച്ച് വായോ. കണ്ണ് ചൊറിയുന്നു. ലൈക്ക് വരുന്നില്ലല്ലോ. തൃശ്ശൂര് കുഞ്ഞ, നീ ഒന്ന് ലൈക്ക് അടിച്ചേ. തൃശ്ശൂരുകാരാ, ലൈക്ക് അടിച്ച് വായോ. വെളിയിലിരുന്നാലേ അപ്പുറത്ത് ചായക്കടയാട്ടോ. അവിടെ ചായ കുടിക്കാൻ വരുന്നവരെല്ലാം ഇല്ല, അവിടെ നിന്നാ ചായ കുടിക്കുന്നത്. അതാ വെളിയിൽ ഇറങ്ങിയിരിക്കാത്ത. 7 പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ഒന്ന് താഴെ വായോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചു. പുറത്തിറങ്ങിയിരിക്കാൻ മടിക്കുന്ന ആ കാര്യമാണ്. പിന്നാണെങ്കിൽ ഈ കടയിൽ ആളുകൾ സിഗരറ്റ് മേടിച്ചിട്ട് വലിക്കും. ഞങ്ങളുടെ ഗേറ്റിന്റെ മുൻവശത്ത് വന്നിരിക്കും. ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടോ. ലൈക്ക് അടിക്കാൻ മറക്കുന്നതാണോ നിങ്ങളെല്ലാവരും? ലൈക്ക് വരുന്നില്ലല്ലോ. ഇവിടെ 0 തന്നെയാണ് കാണിക്കുന്നത്. ഞാൻ സന്ദീപിന് മെസ്സേജ് കൊടുത്തിട്ട് വരട്ടെ. ഒരാൾ വാച്ചിങ്ങിൽ ഇരിപ്പുണ്ട്. ആരാണാവോ? വന്നവരൊക്കെ പോയല്ലോ മക്കളെ. ഓടി വരിക, ഓടി വരിക. ഇഷ്ടക്കൂട്ടിലെ മുഖപ്പുള്ളിൽ സ്വപ്ന. ഇതിനകത്ത് ലൈക്ക് വരുന്നില്ലല്ലോ, എന്ത് പറ്റി? 4 പേര് വന്നത് കാണിക്കുന്നു, പക്ഷെ എന്താണെന്നറിയത്തില്ല, ലൈക്ക് വരുന്നില്ല. ഇനി ലൈക്ക് അടിക്കാത്തത് കൊണ്ടാണോന്ന് അറിയാൻ വയ്യ. ഞാൻ ഐഷയ്ക്കൊരു മെസ്സേജ്. ഞാൻ ഇറങ്ങിയിട്ടൊന്ന് കേറട്ടെ, അന്നേരം അറിയാമല്ലോ.